എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പുണർതം നക്ഷത്രക്കാർ രണ്ട് കൂറിൽ വരുന്നവരാണ്. പുണർതം മുക്കാലും മിഥുനക്കൂറിലും പുണർതം കാൽഭാഗം കർക്കിടകക്കൂറിലും വരും. ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണം കൂടുതൽ കിട്ടുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. ബന്ധുജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധങ്ങൾ ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാ വിജയങ്ങളും ഉന്നത സ്ഥാനമാനങ്ങളും കിട്ടുന്ന ഒരു വർഷം. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവർക്കും, ഇവരെല്ലാം പൊതുപ്രവർത്തനത്തിൽപ്പെട്ടവരാണ്. ഇവരെല്ലാം ജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നവരാണല്ലോ. അപ്പൊ ഇവരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും പ്രശസ്തിയും കിട്ടുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബസുഖം കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് സഹായങ്ങളും ധനാഗമങ്ങളും ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. ഇവരുദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്ന് തന്നെ ഇവർക്ക് സഹായങ്ങൾ കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടം ഉണ്ടാവും. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാനും ഇനി ഉദ്യോഗമുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും ഒക്കെ അവസരങ്ങൾ വരും. പ്രമോഷൻ, സ്ഥാനമാനലബ്ധി ഇതെല്ലാം ഇവർക്ക് കിട്ടുന്നതാണ്. കുടുംബത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല ഉന്നതമായ സ്ഥാനങ്ങളിലെത്താനും മത്സരങ്ങളിൽ വിജയിക്കാനും പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങാനും ഒക്കെ കഴിയുന്ന ഒരു വർഷമാണ്. അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇവരെ സംബന്ധിച്ച് കഴിയുന്നതും യാത്രകൾ ഇവർ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. വാക്കുകൾ പറയുമ്പോൾ സംയമനത്തോടുകൂടി പറഞ്ഞില്ലെങ്കിൽ ഇവർക്ക് തന്നെ അത് വിനയാവുന്ന ഒരു വർഷമാണ്. ശത്രുക്കളെ നേരിടാൻ ഇവർക്ക് കഴിയും. കുറച്ച് ശത്രുക്കളും ഇവർക്കുണ്ടാകും. എന്നാൽ ഇവർ പ്രകോപനങ്ങളിൽ ചെന്ന് വീഴരുത്. പ്രകോപനങ്ങൾ ഇവരുടെ മുമ്പിൽ വന്നാലും അതിലൊന്നും ചെന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരചിന്ത ഇവരുടെ ദോഷങ്ങളെ അകറ്റാൻ ഇവരെ സഹായിക്കും. ദേവാലയ ദർശനങ്ങളും പുണ്യസ്ഥല ദർശനങ്ങളും നടത്തിയാൽ ഇവർക്കുള്ള ദോഷാനുഭവങ്ങളിൽ നിന്ന് ഇവർക്ക് മുക്തി നേടാനും 2026-ൽ സാധിക്കുന്നതാണ്.